ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഷഫിൾ ചെയ്ത് നമുക്ക് റീഡ് ചെയ്യാം. ഹാർട്ട് ചക്ര, നിങ്ങളുടെയോ അവരുടെയോ ഹാർട്ട് ചക്ര ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. സ്കോർപിയോ, നിങ്ങളുടെയോ അവരുടെയോ സോഡിയക് സൈൻ സ്കോർപിയോ ആയിരിക്കും. ഇ എൻ ഡബ്ല്യു, ഈ ലെറ്റേഴ്സ് നിങ്ങളുടെയോ അല്ലെങ്കിൽ അവരുടെയോ പേരിലുണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. I am not interested, എന്തോ ഒരു കാര്യം അവർക്ക് താല്പര്യമില്ല എന്നാണ് അവർ പറയുന്നത്. ഓഗസ്റ്റ്, ഈ മാസമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും. സി എൽ യു, ഈ ലെറ്റേഴ്സുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും. ബിസി, അവർ ബിസി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ബിസി ആയിരിക്കാം, കരിയറിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഒക്ടോബർ, ഈ മാസമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. ഇൻസെക്യൂരിറ്റീസ്, അവർക്കോ നിങ്ങൾക്കോ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. വാട്ടർ സൈൻ, നിങ്ങളുടെയോ അവരുടെയോ വാട്ടർ സൈൻ ആയിരിക്കാം. ക്യാൻസർ, സ്കോർപിയോ, പൈസീസ്, അങ്ങനെ എന്തെങ്കിലും. ബെസ്റ്റ് ഓഫ് ലക്ക്, അവർ നിങ്ങൾക്ക് ആശംസകൾ നേരുന്നു. ഫ്ലവേഴ്സ്, നിങ്ങളൊരു പക്ഷേ അവർക്ക് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് ഫ്ലവേഴ്സ് തന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്ലവേഴ്സ് കാണുമ്പോൾ പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓർമ്മ വരുന്നുണ്ടായിരിക്കും. ഞാൻ നിന്നെ എന്റെ സ്വപ്നത്തിൽ കാണാറുണ്ട്. അവർ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഓൺലി സെക്സ്, യെസ്, എന്തോ ഒരു കാര്യത്തിന് അവർ യെസ് എന്നുത്തരാണ് നിങ്ങൾക്ക് നൽകുന്നത്. മാർച്ച്, നിങ്ങളോ അവരോ മാർച്ച് മാസത്തിൽ ജനിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഈ മാസവുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും. ഡി എം വി, ഈ ലെറ്റേഴ്സുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും. ടു റിസ്കി, ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഭയങ്കര റിസ്ക് നിറഞ്ഞതാണെന്നാണ് അവർ പറയുന്നത്. I meant what I say. Happy married life. Okay, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വിവാഹം കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ ആശംസ പറയാണ്. ബെസ്റ്റ് ഓഫ് ലക്ക് നേരത്തെ വന്നു, ഇപ്പോൾ ദേ ഹാപ്പി മാരീഡ് ലൈഫ്. നാം തമ്മിൽ കണ്ടുമുട്ടേണ്ടിയിരുന്നില്ല. അപ്പോൾ നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചിട്ടുണ്ടായിരിക്കും, അല്ല നിങ്ങൾ ആരെങ്കിലും വിവാഹം ചെയ്തിട്ടുണ്ടായിരിക്കും. അതവർക്ക് ഭയങ്കരമായിട്ട് അവരെ വിഷമിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്, കാണേണ്ടിയേയിരുന്നില്ല എന്ന്. ജാനുവരി, ഈ മാസമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും.